ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. എം എൽ എമാരായ കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിലാണ് ഈ മണ്ഡലത്തിൽ പോരാട്ടം നടക്കുന്നതെന്ന് വേണം പറയാൻ. ഇതിനിടെ കെ കെ ശൈലജയുടെ പ്രതികരണം എന്ന അവകാശവാദത്തോടെ ഒരു ന്യൂസ് കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ശൈലജ ടീച്ചർ ലവ് ജിഹാദിനെ പറ്റി നടത്തിയ പ്രതികരണം എന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. തുടർച്ചയായ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന വ്യക്തി കൂടിയാണ് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും പ്രതികരണങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ലവ് ജിഹാദ് ഉണ്ട്, ധാരാളം മുസ്ലിം ചെറുപ്പക്കാർ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിൽ പെടുത്തിയെന്നാണ് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന തരത്തിൽ അവകാശപ്പെടുന്നത്. എന്താണ് ഈ അവകാശവാദത്തിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. വൈറൽ ന്യൂസ് കാർഡിൽ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന തീയതി കാണാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഇത്തരമൊരു കാർഡ് പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലവ് ജിഹാദ് ഉണ്ട്, ധാരാളം മുസ്ലിം ചെറുപ്പക്കാർ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിൽ പെടുത്തിയെന്ന് കെ കെ ശൈലജ പറഞ്ഞതായി അവകാശപ്പെടുന്ന കാർഡ് വ്യാജമാണെന്നും ഇത്തരമൊരു കാർഡ് തങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും പ്രസ്തുത ചാനൽ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വ്യാജ പ്രതികരണങ്ങൾക്കെതിരെ കെ കെ ശൈലജ ടീച്ചർ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോയും ലഭ്യമായി. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളെല്ലാം വിശദീകരിച്ചാണ് കെ കെ ശൈലജ വാർത്താ സമ്മേളനം നടത്തിയത്.
വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ വൻതോതിൽ കൂടുതൽ കൂടുതൽ അനുകൂലമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വിരളി പൂണ്ടിട്ടായിരിക്കണം എന്നെ തേജോവധം ചെയ്യുക എന്നത് സ്ഥിരം സ്വഭാവമാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ഇതൊരു കുറ്റകൃത്യമാണെന്നവർക്കറിയാം. പക്ഷേ നിരവധി തവണ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടും അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടും അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെയായിട്ട് വരികയാണ്.
അതിൽ ലവ് ജിഹാദിനെ പറ്റി ശൈലജ ടീച്ചർ പ്രതികരണം നടത്തിയെന്ന് ആരോപിക്കുന്നതിനെ പറ്റിയും വിശദീകരിക്കുന്നുണ്ട്. തനിക്കെതിരായ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുമെന്ന് കെ കെ ശൈലജ വ്യക്തമാക്കിയിട്ടുണ്ട്. എതിർ പാർട്ടി തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നുവെന്ന് കെ കെ ശൈലജ മുൻപ് പറഞ്ഞിരുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും ലവ് ജിഹാദ് ഉണ്ടെന്ന് കെ കെ ശൈലജ പറഞ്ഞുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്ന് വ്യക്തമാണ്.